പ്രാർത്ഥന എന്ന് വെച്ചാൽ എല്ലാവിധ അപേക്ഷകൾക്കും പ്രാർത്ഥന എന്ന് നമ്മൾ പറയലില്ലല്ലോ. പച്ചപരമാർത്ഥത്തിൽ നേർക്കുനേരെ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ആ കാര്യം. നമ്മളൊരു രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുചെന്നിട്ട് അവിടെ വേണ്ടപ്പെട്ടവരോട് പറയാണ്, ഇതാ ഞങ്ങളുടെ ഈ രോഗിയെ ഇവിടെ കിടത്തി ചികിത്സിച്ച് തരണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു എന്ന് പറയും. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് ആരെങ്കിലും പറയലുണ്ടോ? ഇല്ല, പറയലില്ല. അപേക്ഷിക്കുക എന്ന് പറയും. അതുപോലെ നമ്മളുടെ ഒരു കുട്ടിയെ കോളേജിൽ ചേർത്ത് പഠിപ്പിക്കാൻ വേണ്ടി ചെന്നിട്ട് പ്രിൻസിപ്പാളോടും മറ്റു വേണ്ടപ്പെട്ടവരോടും ഞങ്ങളുടെ കുട്ടിക്ക് ഇവിടെ അഡ്മിഷൻ കൊടുക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു എന്നല്ലാതെ പ്രാർത്ഥിക്കുന്നു എന്ന് ആരെങ്കിലും പറയലുണ്ടോ? അത് തന്നെ കാര്യം. അപ്പൊ പ്രാർത്ഥന എന്നുള്ളത് ഒരു പ്രത്യേക തരത്തിലുള്ള അപേക്ഷയാണ്. എല്ലാ അപേക്ഷക്കും പ്രാർത്ഥന എന്ന് പറയുകയില്ല. എന്ത് അടിസ്ഥാനമാണ് അതിന്റെ അടിസ്ഥാനം എന്തെന്നുള്ളത് മനസ്സിലായാൽ കാര്യം ക്ലിയറായി. ഞാൻ ഉദാഹരണം പറയാം. ശക്തിയായി കാറ്റടിച്ചിട്ട് നമ്മളെ വീട്ടിന്റെ മുറ്റത്തുള്ള ഒരു തെങ്ങ് വീട്ടിന്റെ നേരെ ചാഞ്ഞു വരികയാണ്. അതിങ്ങോട്ട് പറഞ്ഞു വീണാൽ വീട് തകരും, വമ്പിച്ച നാശനഷ്ടങ്ങൾ ഉണ്ടാകും. ഈ ഘട്ടത്തിൽ ഒരു മുട്ടുകൊടുത്ത് ഈ തെങ്ങ് അവിടെ താങ്ങി നിർത്താനും കഴിയുന്നില്ല, കമ്പി വലിച്ചു കെട്ടാനും കഴിയുന്നില്ല. എങ്ങനെയെങ്കിലും അപകടം കൂടാതെ രക്ഷപ്പെടണമെന്നുള്ള ആശ ശക്തിയായി മനസ്സിൽ ഉണ്ട്. ഒരു വഴിയും കാണുന്നില്ല ഇതിന്. ഭൗതികമായിട്ടുള്ള യാതൊരു മാർഗവും അവിടെ ഇല്ല. ആ സമയത്ത് മനസ്സിൽ നിന്നൊരു ആഗ്രഹം ഇങ്ങനെ ഇളകി വശമാവില്ല മനുഷ്യർക്ക്. മനുഷ്യർക്ക് അതുണ്ടാവും, പോത്തിനും മൂരിക്കും അതുണ്ടാവൂല. മനുഷ്യർക്കുള്ള ഒരു ജന്മവാസനയാണത്. ശരി, ഈ അപേക്ഷയാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. അത് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നാണ് ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ ആശയത്തിൽ വരുന്നത്. വേറെ ആരോടും പ്രാർത്ഥിക്കാൻ പാടില്ല. ആരോടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ട ഒരു വ്യക്തി ഉണ്ട്, അവര് അവിടെയും കൂടി അപേക്ഷിക്കാൻ പാടില്ല. ആരാണ് ആ വ്യക്തി? കാറ്റിന്റെ കാര്യത്തിൽ അള്ളാഹു കൽപ്പിച്ചാക്കിയ മീക്കായിൽ എന്ന മലക്ക്. ഇത് ഇസ്ലാമിന്റെ അഖീദയിൽപ്പെട്ടതാണ്. ആ മീക്കായിൽ എന്ന മലക്കിനോട്, ബഹുമാനപ്പെട്ട മീക്കായിൽ എന്ന മലക്ക്, ഈ കാറ്റിത്ര ശക്തിയായി ഈ തെങ്ങ് എന്റെ വീട്ടിന്റെ നേരെ ചാഞ്ഞു വന്നിട്ട് അത് പറഞ്ഞു വീണാൽ കാര്യം അപകടമായി പോവുമല്ലോ, അതുകൊണ്ട് അതിന്റെ ശക്തി ഒന്ന് ലഘുവാക്കണേ, അതല്ലെങ്കിൽ വേറെ വഴിക്ക് തിരിച്ചു വിടണേ എന്നിങ്ങനെ മീക്കായിൽ എന്ന മലക്കിനെ വിളിച്ച് അപേക്ഷിക്കാൻ പാടുണ്ടോ? പാടില്ല എന്നാ അവിടെ പറയുന്നത്. പിന്നെ ഒന്നുമല്ലാതെ യാതൊരു ബന്ധമില്ലാത്ത ചില ആളുകളെ വിളിച്ച് തേടുന്നത് വിഡ്ഢിത്തം പോയത്തല്ലേ അത്. ഇവിടെ ഒരു വകണ്ട് പറയാൻ, പക്ഷെ അത് പാടില്ല. എന്തുകൊണ്ട് പാടില്ല? അത് അള്ളാഹു വിരോധിച്ചതുകൊണ്ട്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമായിരിക്കണമെന്ന് അള്ളാഹു ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ ആശയം അതാണ്.
അപ്പോൾ ഈ അപേക്ഷയുണ്ടല്ലോ, ഈ അപേക്ഷ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ എന്താ മാർഗം? കത്തയക്കാൻ കഴിയൂല. ഇത് അള്ളാഹുവിന്റെ മേൽവിലാസത്തിൽ ഒരു കത്തയക്കുക പറ്റൂല, ഫോൺ ചെയ്യാൻ പറ്റൂല, ടെലക്സ് അടിക്കാനും പറ്റൂല, ഫാക്സും പറ്റൂല, ഒന്നും നടക്കൂല. പിന്നെ ഇനി എന്താ പണി? നോക്കിയിട്ട് കാണുന്നില്ല. ഭൗതികമായ ദൃശ്യമായ മാർഗം ഇല്ല. എങ്കിലും നമ്മൾ മനസ്സിൽ കരുതിയത് പോലും അവ അറിയുകയും വേണ്ടത് ചെയ്യുകയും ചെയ്യുന്ന സ്വഭാവക്കാരനാണ് അള്ളാഹു. ആ നിലക്ക് അപേക്ഷ എന്ന് പറയില്ലേ തന്നെ. അപ്പോൾ ഈ അപേക്ഷ സമർപ്പിക്കാൻ ദൃശ്യവും ഭൗതികവുമായ മാർഗമില്ല, അഭൗതികവും അദൃശ്യവുമാണ്. അവിടുന്ന് ആ അപേക്ഷ സ്വീകരിച്ചിട്ട് ഇങ്ങോട്ട് അതിന് വേണ്ടത് ചെയ്തു തരിക എന്നുള്ളതിനും ഭൗതികമായ ദൃശ്യമായ മാർഗമില്ല. അതും അഭൗതികവും അദൃശ്യവും തന്നെയാണ്. അതാണ് പ്രാർത്ഥന. അദൃശ്യമായ മാർഗത്തിൽ സമർപ്പിക്കുകയും അദൃശ്യമായ മാർഗത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന അപേക്ഷ, അതാണ് പ്രാർത്ഥന. അത് അള്ളാഹുവിനോട് മാത്രമേ ആകാവൂ, വേറെ ആരോടും ആയിക്കൂടാ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതാണ് ആരാധന. അദ്ദുആഉ ഹുവൽ ഇബാദ. വളരെ കാര്യമായി നിങ്ങളിത് പഠിച്ചോളി. ഇതാണ് ആരാധന. അപ്പോൾ അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് തേടിയാൽ അള്ളാഹുവിനെ ആരാധിച്ചു. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് തേടിയാൽ അപ്പനെ ആരാധിച്ചു. മുഹീദ്ദീൻ ഷേഖെ രക്ഷിക്കണേ എന്ന് തേടിയാൽ ഷേഖിനെ ആരാധിച്ചു. ഇവിടെ വലിയൊരു ചിന്താക്കുഴപ്പം സമൂഹത്തിൽ ഞാൻ മനസ്സ് കണ്ടുപിടിച്ചിരിക്കുന്നു. എന്താണ്? ചെറുപ്പത്തിൽ പള്ളി ദർസിൽ കിതാബ് കൊണ്ടിരുന്നപ്പോൾ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ, മുഹീദ്ദീൻ ഷേഖെ രക്ഷിക്കണമെന്ന് വിളിച്ചു തേടുന്നത് നമ്മൾ സമ്മതിക്കുകയും അതിൽ സംശയം ചോദിക്കുന്നവരോട് നമ്മൾ ദേഷ്യപ്പെടുകയും എതിർക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ഗുരുവായൂരപ്പ രക്ഷിക്കണമെന്ന് വിളിച്ചു തേടുന്നതിനെ നമ്മൾ സമ്മതിക്കുന്നുമില്ലല്ലോ, എന്താ വ്യത്യാസം എന്ന് ചോദിച്ചു. അപ്പൊ എന്നെ കുറെ ചീത്ത പറഞ്ഞു. കുറെ പറഞ്ഞിട്ട് മതിയാക്കിയപ്പം ഞാൻ പറഞ്ഞു, ഉസ്താദെ, എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ചോദിച്ചത് ഉസ്താദിന് ഇഷ്ടമായില്ല എന്ന് മനസ്സിലായി. ദയവുണ്ടായി എന്റെ സംശയം തീരത്തക്ക എന്തെങ്കിലും പറഞ്ഞു തരണേ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എടാ, മുഹിദ്ദീൻ ശൈഖ് അള്ളാഹുവിന് പ്രിയപ്പെട്ടവനാണെന്നും ഗുരുവായൂരപ്പൻ അള്ളാഹുവിന് വെറുക്കപ്പെട്ടവനാണെന്നും നിനക്ക് അറിഞ്ഞൂടെയോ എന്ന് ചോദിച്ചു. അതാണ് കാര്യമല്ലേ? യഥാർത്ഥത്തിൽ എനിക്കത് അറിഞ്ഞൂടട്ടോ. ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയാം, അയാളോടെ പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ അവിടുത്തെ എനിക്ക് അടികൊള്ളു.
എനിക്കത് അറിഞ്ഞൂടാ. അതാണോ കാര്യം? ആ പിന്നെന്താ? എന്നാൽ പിന്നെ ഈസാ നബിയെ വിളിച്ചു തേടുന്നത് എതിർക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. അപ്പൊ പറയടാ കുരുത്തം കെട്ടവന്, നീ ഇപ്പോൾ തന്നെ തല തിരിഞ്ഞു പോയോ? തലയൊന്നും തിരിഞ്ഞിട്ടില്ല, കാര്യം തിരിയാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്താ അപ്പൊ ഇവരുടെ അടുക്കൽ അള്ളാഹുവിന് പ്രിയപ്പെട്ടവരോട് പ്രാർത്ഥിക്കുന്നതിന് ആക്ഷേപമില്ല, അള്ളാഹുവിന് വെറുക്കപ്പെട്ടവരോട് പ്രാർത്ഥിക്കുന്നതിന് ആക്ഷേപമുള്ളൂ എന്നാണ്. പക്ഷെ കുറച്ചുകൂടി നമ്മൾ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇസ്മിന്റെ പണിയിച്ചിട്ടൊന്നുണ്ടല്ലോ ഇവർക്ക് ത്വൽസമാത്ത്. അതില് ജിന്നിനോടും ഷെയ്ത്താനോടും ഒക്കെ അവർ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ആ ഇവര് എഴുതി കൊടുക്കുന്ന ചില ഐക്കല്ലുകൾ നമ്മൾ നോക്കിയതിൽ അതിലൊക്കെ അത് കണ്ടിട്ടുണ്ട്. എന്ന് തന്നെയല്ല, എല്ലാ മന്ത്രവാദികളുടെയും വീട്ടിൽ പിശാചിനെ ആരാധിക്കുന്ന ഒരു മണ്ഡപം ഉണ്ട്. അത്ര വരെ മോശമാണ് കാര്യം. അപ്പോൾ പ്രാർത്ഥനയുടെ മഹത്വം അതിന്റെ ഗൗരവം മനസ്സിലാക്കാത്തതാണ് നമുക്ക് പറ്റിയ സർവ പിഴവിന്റെയും അടിസ്ഥാനം എന്ന് മനസ്സിലാകുന്നു. അദ്ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥനയാണ് ആരാധന. അപ്പൊ പിന്നെ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഇതൊന്നും ആരാധനയല്ലയോ എന്നൊരു ചോദ്യം. അതെ, ഒക്കെ ആരാധനകളാണ്. പക്ഷേ അതിന്റെ ഉള്ളിൽ പ്രാർത്ഥന ഉണ്ടാകണമെങ്കിലേ ആരാധന ആവുകയുള്ളൂ, അല്ലെങ്കിൽ ആവൂല. അതാ മറുപടി. നമസ്കാരം ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് നാം ചെറുപ്പത്തിൽ നാം പഠിച്ചിട്ടുള്ളതാണല്ലോ. എന്നാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്ന ജീവൻ അതിൻ്റെ ഉള്ളിൽ വേണം. എങ്കിൽ മാത്രമേ നമസ്കാരം ഇബാദത്താകുകയുള്ളൂ. അതില്ലാതെ വന്നാൽ ഇബാദത്തല്ല. ആർക്കും ഇതിൽ എതിർപ്പുണ്ടാവില്ല. എന്താണ്? ആളുകളുടെ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ ചെന്ന് പെട്ട ഒരു താരിഖു സലാത്ത്, നമസ്കാരം ഉപേക്ഷിക്കുന്ന ഒരു മനുഷ്യൻ ഈ കൂട്ടത്തിൽ ചെന്ന് പെട്ടപ്പോൾ എല്ലാവരും നമസ്കരിക്കുമ്പോൾ ഞാനെങ്ങനെ ഇപ്പൊ വെറുതെ കുത്തിയിരിക്കുക, അപ്പൊ ഇവരൊക്കെ എന്താണ് എന്നെ മനസ്സിലാക്കുക, എന്നെ കൊണ്ട് എന്തൊക്കെ പറയാ എന്ന് ആലോചിച്ചിട്ട് വെറുതെ കൂട്ടത്തിൽ നമസ്കരിച്ചു എങ്കിൽ ആ ആളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന നമസ്കാരം ഇബാദത്തല്ല. എന്താ കാരണം? അവിടെ പ്രാർത്ഥന ഇല്ല. പിന്നെ ഒരു താരി നമസ്കാരം ഉണ്ടായിരുന്നു എന്റെ നാട്ടില്, വെളിയങ്കോട്ടും പരിസരങ്ങളിലുമൊക്കെ ഇന്നും ചിലയിടത്തൊക്കെ ഉള്ളതായി അറിയുന്നു. വിവരക്കേടിന്റെ കാലത്ത് ചെയ്തിട്ടുള്ളവനാണ് ഞാൻ. അള്ളാഹു പുറത്തു തരട്ടെ. എന്താണെന്നറിയോ, ഖുത്ബിയ്യത്ത് എന്ന് പേരായ ഒരു റാത്തീബുണ്ട്. 1000 പ്രാവശ്യം മുഹദ്ദീൻ ശേഖിനെ വിളിച്ച് പ്രാർത്ഥിക്കലാണ് ആ റാത്തീബിലെ പ്രധാന ഭാഗം. ആ റാത്തീബ് തുടങ്ങുന്നതിന്റെ മുമ്പ് 12 റക്അത്ത് നമസ്കരിക്കണമെന്ന് പറയുന്നു.
ആ നമസ്കാരത്തിലെ പ്രാർത്ഥന എന്താണെന്നറിയോ? ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങളവർകളെ, ഞങ്ങളിതാ ഈ ഖുതുബിയത്ത് തുടങ്ങാൻ പോകുന്നു, ഞങ്ങളിൽ നിന്ന് ഇത് കബൂലാക്കണമേ, ഇത് നേർച്ചയാക്കിയ ഈ വീട്ടുകാരന്റെ മുറാദ് ഹാസിലാക്കി കൊടുക്കണേ, ഞങ്ങളുടെയും മുറാദ് ഹാസിലാക്കി തരണേ, ഞങ്ങൾക്ക് നല്ല സംഖ്യ കൈമടക്ക് തരാൻ അയാളുടെ മനസ്സിൽ തോന്നിപ്പിക്കണേ. ഇതാ പോയി കാര്യം. അതുകൊണ്ട് ആ നമസ്കാരം സാധാരണ ഫാത്തിഹ ഓതി, പിന്നെ സൂറത്തുൽ കാഫിറൂൻ ഓതി, രണ്ടാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതി, വളരെ വളരെ ഖുശൂഅോടുകൂടി അടങ്ങി ഒതുങ്ങി കേട്ടോ. സാധാരണ നമസ്കാരത്തിൽ ഉണ്ടാകേണ്ടുന്നതായ ഖുശൂഅ് വളരെ ഭംഗിയായിട്ട് ആണ് ചെയ്യുന്നത്. പക്ഷേ മർമ്മം ഇതാണ്, ഇത് മുഹദ്ദിശയുമായിട്ടുള്ള അടുപ്പവും പൊരുത്തവും ആഗ്രഹിക്കലാണ് അവിടെ തകർന്നു. അദ്ദുആഉ മുഖുൽ ഇബാദ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, പ്രാർത്ഥന ആരാധനയുടെ മജ്ജയാകുന്നു. ഈ രണ്ടാമത്തെ ഹദീസ് കൂടി പഠിച്ചാൽ മതി, കാര്യം ഭംഗിയായി. അപ്പോൾ പ്രാർത്ഥന ആരാധനയാണ്, പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന കാര്യവും ആരാധനയാണ്. പ്രാർത്ഥന ഉൾക്കൊള്ളാത്ത വിധത്തിൽ ഒരു കാര്യവും ആരാധനയാവൂല. നേരം വെളുത്തിട്ട് ഉറവാകുന്നത് വരെ ഒരു ഉച്ച വെള്ളം കുടിക്കാതെ യാതൊരു സാധനവും തിന്നാതെ ഒരാള് പൂർണ്ണമായ പട്ടിണിയും കഴിച്ചു കൂട്ടി, അതിന് നോമ്പ് തോറിയോ? എന്താ അവിടെ? അവിടെ പ്രാർത്ഥനയില്ല, കിട്ടാതിരുന്നത് കൊണ്ട് കഴിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രാർത്ഥന കാര്യത്തിന്റെ കഴമ്പ് അതാണ്. നമ്മൾ പള്ളിയിലേക്ക് പോകുന്നു, എന്തിന്? ജമാഅത്തിൽ പങ്കെടുക്കാൻ. അതെന്തിന്? അള്ളാഹുവിന്റെ പൊരുത്തവും പരലോകമോക്ഷവും ലഭിക്കാൻ. അപ്പൊ പ്രാർത്ഥനയായല്ലോ. ആ നിലയിൽ പള്ളിയിലേക്ക് പോയാൽ എന്താണ് അത്? ആ പോക്ക് ഇബാദത്ത്, നടത്തം ഇബാദത്താണ്. കാലടികളുടെ എണ്ണം നോക്കിയിട്ട് പ്രതിഫലം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ അറിയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വന്നത്? ഇതിൽ പ്രാർത്ഥന ഉള്ളതാണ്. ഈ നടത്തത്തിൽ പ്രാർത്ഥനയുണ്ട്. വീട്ടിൽ നിന്നും കടയിൽ നിന്നും ഓഫീസിൽ നിന്നും മൈതാനത്തിൽ നിന്നും ഒക്കെ ആളുകൾ പള്ളിയിലേക്ക് പോകുന്ന ആ പോക്ക് മേൽ പറഞ്ഞ പ്രാർത്ഥനയോടുകൂടി ആകുമ്പോൾ അത് ഇബാദത്താണ്. അതൊന്നും ഇല്ലാത്ത നിലയിൽ എല്ലാവരും പോണും, ആ കൂട്ടത്തിൽ വെറുതെ ആണ് പോകുന്നത് എന്ന് വരികയാണെങ്കിൽ അത് അവിടെ പോക്ക് തന്നെ. ഇനി ഒന്നുകൂടി കേട്ടോളി. അമ്പലത്തിലേക്കും ജാറത്തിലേക്കും ദർഗകളിലേക്കും കനീസയിലേക്കുമൊക്കെ പോകുന്നുണ്ടല്ലോ മനുഷ്യർ, അവിടെയുണ്ട് പ്രാർത്ഥന. ജാറത്തിലേക്ക് പോകുമ്പോൾ ആ ജാറത്തിൽ മറപ്പെട്ട് കിടക്കുന്ന നേർച്ചക്കാരുടെ, ആ ഷെയ്ഖിന്റെ, ആ ഔലിയായുടെ പൊരുത്തവും അടുപ്പവും ആഗ്രഹിച്ചിട്ട് ആ പ്രാർത്ഥനയോടുകൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് ആ നടത്തം തന്നെ ശിർക്കിന്റെ ഭാഗത്താണ്. അവിടെ പോയി ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി പിന്നെ പറയേണ്ടതില്ലല്ലോ.
പക്ഷേ ഈ പ്രാർത്ഥനയോടുകൂടിയുള്ള പോക്കാണ് തെറ്റ്. ഇസ്ലാമിൽ കൽപ്പിച്ചിട്ടുള്ളതനുസരിച്ച്, അള്ളാഹുവിന്റെ റസൂൽ കർശനമായി കൽപ്പിച്ചിട്ടുള്ളതനുസരിച്ച്, അള്ളാഹുവിന്റെ റസൂലിന് അധികാരം കൈവന്നപ്പോൾ ആദ്യമായി ചെയ്തിട്ടുള്ള ആ ചര്യ അനുസരിച്ച് ജാറം തരിപ്പണമാക്കാൻ ആണ് ഉദ്ദേശിച്ചു പോകുന്നതെങ്കിലോ അപ്പൊ ശിർക്കില്ല. നേരെ മറിച്ചാണ്. ജാറം പൊളിക്കാനാ പോകുന്നത്. എന്നാല് വലിയ മഹത്തായ ഭാഗത്താണത്. അവിടെ പ്രാർത്ഥന വന്നു. നേർച്ച വീടാൻ വേണ്ടി പോയാലോ നേരെ മറിച്ചു. ഇങ്ങനെ നല്ലവണ്ണം വിഷയം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയും ചില ഉദാഹരണങ്ങൾ. നമ്മൾ ആട്ടിനെയും കോഴിയെയും അറുക്കലുണ്ടല്ലോ പല വിധത്തിൽ. അതിൽ രണ്ടുണ്ട്, അല്ല മൂന്നുണ്ട്. എന്താണ്? ഹജ്ജിന്റെ ഇബാദത്തുകളിൽ ഒരു അറിവുണ്ടല്ലോ, ആ അറിവ് അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിക്കുക എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് ഇബാദത്താണ്, അള്ളാഹുവിന്റെ ഇബാദത്താണ്. പിന്നെ നമുക്ക് തിന്നാൻ വേണ്ടിയോ കച്ചവടത്തിന് വേണ്ടിയോ അറുക്കുന്നുണ്ടല്ലോ, അവിടെ മേൽപ്പറഞ്ഞ പ്രാർത്ഥന ഇല്ല. അത് അള്ളാഹു അനുവദിച്ചൊരു കാര്യമാണ്, അതുകൊണ്ട് അത് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അവിടെ പ്രാർത്ഥന വരുന്നില്ല. അതുകൊണ്ട് ആ അറിവ് ഒരു ഹലാലായ കാര്യമാണ്. പിന്നെ ബദരീങ്ങളുടെയും മുഹിദ്ദീൻ ഷേഖിന്റെയും ഒക്കെ പേരിൽ അർക്കുന്നുണ്ടല്ലോ, അവിടെ അവരോടുള്ള പ്രാർത്ഥന വരുന്നു, അതുകൊണ്ട് അത് ശിർക്കിന്റെ ഭാഗത്താണ്. ഈ മൂന്ന് സന്ദർഭത്തിൽ ചെയ്യുന്ന പണി ഒന്നാ കേട്ടോ. ആദ്യത്തേത് അള്ളാഹുവിന്റെ ഇബാദത്ത്, രണ്ടാമത്തേത് വെറും ഹലാലായ ഒരു കാര്യം, മൂന്നാമത്തേത് ശിർക്കിന്റെ ഇബാദത്ത്. ഇതൊക്കെ ഇങ്ങനെ വേർതിരിയുന്നത് എന്തുകൊണ്ടാണ്? ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, കർമ്മങ്ങൾ പരിഗണിക്കുന്നത് നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാകുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ആ ഒരു തത്വം വളരെ പ്രധാനപ്പെട്ടതാണത് കേട്ടോ. എന്താണ് ഈ നേർച്ചയാടിനെ പറ്റിയുള്ള ഇറങ്ങേറുന്ന അറിയോ നിങ്ങൾ? നേർച്ചയാടും ഇന്നിപ്പോ ഒരു ആരാധ്യ വസ്തുവായി മാറിയിരിക്കണം. മഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ആളുകൾ കയറി നിറഞ്ഞ ഒരു ബസ്സിലേക്ക് ഒരു സൂത്രശാലി ഒരു നേർച്ചയാടിനെ പിടിച്ചു കയറ്റി. അപ്പോൾ ആ ബസ്സിലിരിക്കുന്ന യാത്രക്കാരെല്ലാവരും വയസ്സന്മാരും ക്ഷീണിച്ച പെണ്ണുങ്ങളും രോഗികളും ഉൾപ്പെടെ എല്ലാവരും എണീച്ചു നിന്ന് യാത്ര ചെയ്തു. ഈ ആട്ടിനോടുള്ള ആദരവിന്റെ പേരിൽ കുറെ ദൂരം പോയി ആട്ടിനെ പിടിച്ചിറക്കിയപ്പോൾ പിന്നെ ഇരുന്ന് യാത്ര ചെയ്തു. നോക്ക സഹോദരന്മാരെ, നമ്മളെ സമുദായ പോയത് എന്താ നിവൃത്തി? യാ ഹയ്യു യാ ഖയ്യൂം.